Pakistan വിവരങ്ങൾ ചോർത്തി നൽകിയ ഹരിയാനയിലെ യൂട്യൂബർ ഉൾപ്പെടെ 6 പേർ അറസ്റ്റിലായി എന്നൊരു വാർത്ത കൂടി ഇന്ന് വളരെ പ്രധാനമായി വരുന്നുണ്ട്.
ട്രാവൽ വ്ളോഗറായിട്ടുള്ള ജ്യോതി മൽഹോത്ര ഇന്ത്യയിലെ പല ദൃശ്യങ്ങൾ അത് പകർത്തി പാക് ചാരന്മാർക്ക് നൽകി എന്നുള്ളതാണ് കണ്ടെത്തൽ. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുൾപ്പെടെ പോലീസിന് സംശയമുണ്ട്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അർജുൻ, ദേശവിരുദ്ധ പ്രവർത്തനമാണ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റിലായ 6 പേർ അവരാരൊക്കെയാണ്? ഈ യൂട്യൂബറുടെ ഇയാളുടെ പ്രവർത്തനം ഏതു തരത്തിലായിരുന്നു?
അക്ഷയ, രതീഷ്, കഴിഞ്ഞ മെയ് 13-ാം തീയതി നമ്മൾ Pakistan ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ, ഡാനിഷ് എന്ന പേരുള്ള ഒരു ഉദ്യോഗസ്ഥനെ പുറത്താക്കിയിരുന്നു. ISIയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, ചാരപ്രവൃത്തിയെല്ലാം നടത്തുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് അയാളെ പുറത്താക്കിയത്. ഈ ഡാനിഷ് എന്ന് പറയുന്ന വ്യക്തിയുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള 5 പേരുൾപ്പെടെയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നവർ വർഷങ്ങളായി തന്നെ ഈ ഡാനിഷുമായി ബന്ധം പുലർത്തി വന്നിരുന്നു. അവർ 2023 Pakistan ഇൽ പോയിരുന്നു. അതുപോലെ തന്നെ ഒരു ട്രാവൽ വ്ളോഗറാണ്. വലിയ തോതിൽ തന്നെ ഇന്ത്യയിലെ പല ദൃശ്യങ്ങളും, അത് സൈനിക കേന്ദ്രങ്ങളുടെ അടക്കം ദൃശ്യങ്ങൾ പകർത്തി അവർ Pakistan ന്റെ ഈ ചാര പ്രവൃത്തി നടത്തുന്നവർ, അതായത് ISI ഓപ്പറേറ്റീവ്സിന് ഒരുപാട് അയച്ചു നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ദേവേന്ദർ സിംഗ് ഡില്യോൺ എന്ന് പറയുന്ന ഹരിയാന സ്വദേശി, അദ്ദേഹം ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹം Pakistan ഇൽ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയ സമയത്ത് ഇത്തരത്തിൽ ISI ഉദ്യോഗസ്ഥരുമായി എല്ലാം തന്നെ സൗഹൃദം പങ്കിട്ട് അതുപോലെ ഇന്ത്യയിലെ ചില വിവരങ്ങൾ കൈമാറി എന്നുള്ള കാര്യം ആരോപിക്കുന്നുണ്ട്. അതുപോലെ അർമൻ, യമീൻ മുഹമ്മദ്, ഗുസാല, ബാനു നസ്രിയ ഈ 4 പേരെ കൂടിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ പ്രധാനമായിട്ടും ചെയ്ത കുറ്റങ്ങളെന്ന് പറയുന്നത് ഈ ISI ഓപ്പറേറ്റേഴ്സിന് ഇന്ത്യയിലെ സിം കാർഡുകൾ എടുത്ത് നൽകി അതിന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഒപ്പം ഈ സൈനിക കേന്ദ്രങ്ങൾ, അതായത് അംബാല കണ്ടോൺമെൻറ്റ് ഉൾപ്പെടെയുള്ള സൈനിക കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വിവരങ്ങൾ ചോർത്തി നൽകി ഫോട്ടോകളൊക്കെ എടുത്ത് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ പല തന്ത്രപ്രധാന മേഖലകളുടെയും വിവരങ്ങൾ കൈമാറാൻ ഈ 6 പേരും കൂട്ടുനിന്നു, Pakistan ന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി. ഒപ്പം തന്നെ ഈ ജ്യോതി എന്ന് പറയുന്ന പെൺകുട്ടി, അവർ യൂട്യൂബിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ Pakistan ഒരു സൽപ്പേര് സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള തരത്തിലെല്ലാം ആരോപണമുണ്ട്. ഇപ്പോൾ ഇവരെല്ലാം തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ അറിയുന്നത്.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് പങ്കുവച്ചത്. നമ്മുടെ വിവരങ്ങൾ Pakistan ന് ചോർത്തി നൽകി അങ്ങനെ 6 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ചാരവൃത്തി തന്നെ അല്ലേ?
ഒരു വ്ളോഗർ, യൂട്യൂബർ ഉൾപ്പെടെ 6 പേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമ്മുടെ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ ശത്രു രാജ്യത്തിന് നൽകിയെന്ന അതീവ ഗൗരവതരമായ, നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അതീവ ഗൗരവതരമായ കുറ്റമാണ് അവർക്ക് മേലിപ്പോൾ ചുമത്തപ്പെട്ടിരിക്കുന്നത്.